ഹായ്, എൻ്റെ പേര് ഗണേഷ് വിശ്വം. ഞാൻ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ third semester M A English literature ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുന്നത്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ത്രൂ ആണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഫ്യൂ അന്ന് മുതൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയാണ് ക്ലാസ്സസും ഓൺലൈൻ ക്ലാസ്സസും അതുപോലെ തന്നെ കംപ്ലീറ്റ് ഡിസ്ക്രിപ്ഷൻസും എല്ലാ കാര്യങ്ങളും എനിക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. വളരെ നല്ല എക്സ്പീരിയൻസ് ആണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നിന്ന് എനിക്കുണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ചിട്ടും ഞങ്ങളിപ്പം ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ എക്സാമിനേഷൻ റിസൾട്ട് ഇപ്പോൾ ഇത്തിരി ദിവസം മുമ്പാണ് വന്നത്. അതിലെനിക്ക് more than seventy five percentage marks എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റി, നല്ല മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റി. പ്രത്യേകിച്ചിട്ടും ഫാക്കൽറ്റീസ്, പ്രത്യേകിച്ചും അലീഷ മാഡം ആൻഡ് കൂടാതെ തന്നെ എല്ലാ ഫാക്കൽറ്റീസും വളരെ നല്ല സപ്പോർട്ടാണ് സ്റ്റുഡൻ്റ് രീതിയിൽ എനിക്ക് ചെയ്ത് ചെയ്തു തന്നിട്ടുള്ളത്. പിന്നെ കൂടാതെ തന്നെ ഓൺലൈൻ ക്ലാസ്സസൊക്കെ വളരെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്തു എല്ലാ ഫാക്കൽറ്റീസും. അതുകൂടാതെ previous years question paper discussion ഉണ്ടായിരുന്നു. അതും വളരെ നല്ല രീതിയിൽ എക്സാമിന് തൊട്ട് തലേ ദിവസവും അതുപോലെ തന്നെ ഒരാഴ്ച മുമ്പൊക്കെ നല്ല രീതിയിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനൊക്കെ ചെയ്തിരുന്നു. പിന്നെ അത് കൂടാതെ തന്നെ പിന്നെ നമുക്ക് നോട്ട്സ് പി ഡി എഫ് ആയിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ക്വസ്റ്റ്യൻ ആൻസേഴ്സ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ നമുക്ക് വളരെ സപ്പോർട്ടീവായിരുന്നു. അസൈൻമെൻറ്റിൻ്റെ കാര്യത്തിലും വളരെയധികം സപ്പോർട്ടീവായിരുന്നു. Assignment ഫുൾ മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റിയത് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ക്ലാസ്സസ് മനസ്സിലാവാത്ത ക്ലാസ്സസ് നമ്മൾ വളരെയധികം ഹറിബറി ആയിട്ടാണല്ലോ ക്ലാസ്സസ് എടുക്കുന്നത് ലേണർ സപ്പോർട്ട് സെൻറ്റേഴ്സിൽ. അപ്പോൾ recorded classes Future Plus Academy provide ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതും വളരെ നല്ല രീതിയിൽ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റി. പിന്നെ സെക്കൻഡ് സെമസ്റ്ററിൻ്റെ എക്സാമും വളരെ നന്നായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വരുമ്പോഴും ഇതിനേക്കാളും നല്ലൊരു റിസൾട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇപ്പോൾ തേർഡ് സെമസ്റ്ററിലേക്ക് ഞാൻ കടന്നിരിക്കുകയാണ്. തേർഡ് സെമസ്റ്ററിൽ നല്ല ക്ലാസ്സസും Assignment സപ്പോർട്ടും കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇപ്പോൾ സെക്കൻഡ് സെമസ്റ്ററിലെ അസൈൻമെൻറ്റ്സും ഫുൾ മാർക്സാണ് എനിക്കുള്ളത്. അത് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഫുൾ സപ്പോർട്ട് കൊണ്ടാണ്. പിന്നെ ഇത് കൂടാതെ തന്നെ നമുക്ക് നല്ലൊരു മെൻറ്റർഷിപ്പ് നമുക്ക് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ചിട്ടും നമ്മളെ എല്ലാ ഫാക്കൽറ്റീസും, അലീഷ മാഡം മാത്രം അല്ല, എല്ലാ ഫാക്കൽറ്റീസും വളരെ നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ടും നമ്മൾ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ക്യൂറീസ് ഉണ്ടെങ്കിൽ ക്വയറീസ് ഉണ്ടെങ്കിൽ നമുക്കത് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടത് ആൻസർ അപ്പം തന്നെ തരാറുണ്ട്. പിന്നെ ഇത് കൂടാതെ തന്നെ നമ്മൾ ഫസ്റ്റ് സെമസ്റ്ററും സെക്കൻഡ് സെമസ്റ്ററും ഒരു ദിവസം മുമ്പേ, അതായത് എക്സാമിന് ഒരു ദിവസം മുമ്പേ നമുക്ക് ക്ലാസ്സസും എക്സാമിൻ്റെ ദിവസം തലേ ദിവസം രാത്രിയും നമുക്ക് ക്ലാസ്സസ് വളരെ നല്ല രീതിയിൽ തന്നിട്ടുണ്ടായിരുന്നു, ഓൺലൈൻ ക്ലാസ്സസും. ഇത് കൂടാതെ തന്നെ നമുക്ക് ഏതാണ്ടൊരു പിന്നെ എക്സാം കഴിഞ്ഞിട്ട് നമ്മളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ള ഒരു വോട്ടിംഗ് കൂടെ ഉണ്ടായിരുന്നു. അതും എനിക്ക് വളരെയധികം നല്ലതായിട്ടാണ് തോന്നിയത്. കാരണം എന്ന് വെച്ചാൽ എത്ര നല്ല രീതിയിൽ നമ്മൾ പെർഫോം ചെയ്യാൻ പറ്റി എന്നുള്ളതിൻ്റെ ഒരു ഒരു ലെവൽ ഓഫ് ഗ്രോത്ത് നമുക്കതിനകത്ത് മെഷർ ചെയ്തെടുക്കാവുന്നതാണ്. ഓൾ ഓൾ ടുഗദർ വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയാണ് ആക്ച്വലി എനിക്ക് M A English two thousand twenty ത്രീയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴി കൂടെ കാണിച്ചു തന്നെ. കാരണം ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ ഒരു എക്സിക്യൂട്ടീവ് വിളിച്ചിട്ടാണ് എനിക്ക് M A English S N G O യുവിൽ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഡിഗ്രി കഴിഞ്ഞിരുന്നു. ഡിഗ്രി കഴിഞ്ഞിട്ട് നല്ല പെർസെൻറ്റേജ് മാർക്സ് ഉണ്ടായിരുന്നു. ഞാൻ അത് കഴിഞ്ഞിട്ട് എം എക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് future plus academy through ഈ ജോയിൻ ചെയ്യാന്നുള്ളൊരു ഇത് വന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ത്രൂ ഇത് ചെയ്തത്. അപ്പം അപ്പം തന്നെ ഞാൻ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലെ ക്ലാസ്സിനും ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സെമസ്റ്റർ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഇനി വരുന്ന തേർഡ് സെമസ്റ്റർ, ഫോർത്ത് സെമസ്റ്റർ ഇതിലും നല്ല രീതിയിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഫുൾ സപ്പോർട്ട് കൂടി ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.